അച്ഛാ അച്ഛാ അച്ഛാ, എന്തുപറ്റി?
എന്ത്? ഒന്നും പറ്റില്ല, നല്ല സുഖം, അതുകൊണ്ട് ഇങ്ങനെ കിടക്കുന്നു.
കുറച്ചുകൂടി കിടന്നാ ചൂടെടുക്കത്തില്ലേ?
നിനക്ക് എന്തിനു വേണം? ഞങ്ങളുടെ ഇങ്ങനെ പോ. ചോദ്യം ചോദിക്കാൻ നിൽക്കുന്നു.
എന്തടി? ആ അച്ഛൻ കിടക്കണ അച്ഛാ. എന്താച്ചാ കിടക്കണേ?
എന്താടാ എനിക്ക് കിടന്നൂടെ?
ഈ കിടപ്പിന്റെ കാര്യമൊക്കെ എനിക്കറിയാം. അകത്ത് കുട്ടുമാമനെ പുതച്ചു മൂടി കിടക്കുന്നതിട്ട് കൊതി കൊണ്ട് കിടക്കുക.
പത്തൊമ്പത്താറ് വയസ്സായി. കുട്ടുമാമൻ പുതച്ച് മൂടി കിടക്കണ കണ്ടപ്പോൾ എനിക്ക് കൊതി. കൊള്ളാ കൊള്ളാം.
എന്തോന്നേട്ടാ ഇവിടെ മൂടി പൊതിച്ച് കിടക്കണ? എണീക്ക് അങ്ങോട്ട്.
ആ എന്നെ എണീപ്പിക്കാൻ എല്ലാവർക്കും എന്തൊരു താല്പര്യം.
ചേട്ടന്റെ പ്രശ്നം എന്താ?
ചേട്ടന് പ്രശ്നം എന്താണെന്നാ? എനിക്കൊരു പ്രശ്നമില്ല, നിങ്ങൾ പോ കണ്ടു പോയതപ്പോ.
നിങ്ങളെല്ലാരും പോയിക്കോ, ഞാൻ ഇവിടെ നിന്നോളാം.
ഏ പിന്നെ ഈ ഏരിയ കണ്ടുവല്ലേ പോച്ചേ.
അച്ഛാ എന്താ സൈറ്റിലൊന്നും പോണില്ലേ? ഇപ്പൊ സത്യമേശ്വരി എഞ്ചിനീയറെ വിളിച്ച് നമ്മളെന്തിട്ട് പറയണം?
സൈറ്റിൽ പോയില്ല അതാടാ ഈ കിടപ്പ് കിടക്കണ കണ്ടിട്ട്. എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നീ പോടാ കാശു.
അച്ഛന് അച്ഛന് ഈയിടെയായിട്ട് നല്ല മടിയാണ്, നല്ല മടി.
കൊച്ചേ, നിനക്ക് രണ്ടു ദിവസം അവധി കിട്ടുമ്പോൾ ചെന്നൈ അത് എന്തിനിഞ്ഞ് തള്ളിക്കൊണ്ട് പറഞ്ഞത്? നിനക്ക് അവിടെ അങ്ങ് നിന്നാ പോരായിരുന്ന? ഏ
എന്ത് പിള്ളേരെ നിങ്ങളിവിടെ വന്ന് നിൽക്കണേ?
അന്ന് റാണി
ഓഹോ, ഇവിടെ നിന്നങ്ങ് കിടന്നാ?
ഇവിടുന്ന് അങ്ങ് കിടന്നാടാ, പിന്നെ എങ്ങനെ കിടക്കണം?
നിങ്ങളെന്ത് ഇവിടെ വന്ന് നിൽക്കണേ ഇങ്ങനെ? ഏ, വേറെ പണിയില്ലേ പിള്ളേരെ നിങ്ങക്ക്? ബാലുവേ, എന്തിവിടെ വന്നിങ്ങനെ കിടക്കണത്?
ഏ എടി എനിക്ക് വയ്യടി.
പയ്യന്നാ? നിങ്ങളല്ലേ കുറച്ചു മുന്നല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയത് നിങ്ങൾ ഭയങ്കര എനർജി ആയിട്ട് നിൽക്കണ്, എനിക്കൊരു കുഴപ്പമില്ലെന്ന്, ഭയങ്കര സ്മാർട്ടാണെന്നൊക്കെ.
അയ്യോ, അത് നീ സീരിയസ് ആയിട്ട് എടുത്താ?
പിന്നില്ലാണ്ട്
കാഴ്ചകൾ കാണാൻ നിൽക്കാതെ കണ്ണു പോയത് പോട്.
ബാലു, നിങ്ങക്ക് കുട്ടിക്കളി ഇച്ചിരി കൂടുതലാണേ.
അബ്ബാ, ഒരു ദിവസം ഒരു ദിവസം നേരത്തെ എന്നെ വിളിക്കണേ.
എവിടെയാ? നെയ്യാറ്റിൻകരയാണോ അച്ഛാ?
നെയ്യാറ്റിൻകരയല്ല, കാലത്തെ വായിൽ.
എന്തൊക്കെയാണ് ഈ പിള്ളേരുടെ അടുത്ത് പറയണ ബാലു?
എനിക്ക് വയ്യടി. തുമ്മി വിറച്ച് ചുമച്ച് ആരും മൈൻഡ് ചെയ്തില്ല. ദുഷ്ടക്കൂട്ടങ്ങള് അടുത്തൊരുത്ത കുരച്ചോണ്ട് വരെയാണ്.
നീ എന്തിനാ എഴുന്നേറ്റ് വന്ന ഇപ്പൊ? പനി പറഞ്ഞാ?
കുറവില്ല. അവിടെ എത്ര നേരം ഒറ്റയ്ക്ക്? എന്തളിയാ?
വയ്യടാ ശ്രീകുട്ട.
അളിയൻ എന്തൊരു കുഴപ്പം?
എന്തൊരു കുഴപ്പമെന്താ എടാ? പരിച്ചെറിയ ചുമച്ച് തുമ്മി വിറച്ചിരിക്കണ എൻ്റെ അടുത്ത് എന്തൊരു കുഴപ്പമെന്താ? എൻ്റെ കുഴപ്പം നിനക്ക് മനസ്സിലായില്ലേടാ? എടാ ചങ്കെടുത്ത് കാണിച്ചാലും ചെമ്പരത്തി എന്ന് പറയടാ ദുഷ്ടക്കൂട്ടങ്ങളെ. നല്ല പനിയുണ്ട്.
നോക്കട്ടെ.
അത് വഴിയടാ പനി അങ്ങനെ തുള്ളട പോയിട്ട് പടം.
തണുക്കണ്.
പുതപ്പിനടി കൂടെ കൈയിട്ടിട്ട് തുള്ളിട് പനി അങ്ങോട്ട്.
ആ ചൂടുണ്ട്, പക്ഷെ ഇത് ആരുടെ ചൂടെന്ന് പറയാൻ പറ്റൂല അളിയ.
തിരിച്ചറിയക്കാട് എടുത്ത് നോക്ക്, അപ്പൊ അറിയാം ആരെയാണെന്ന്.
ഞാൻ നോക്കട്ടെ. അയ്യോ അമ്മ തേളിക്കുന്നു.
പനിയുണ്ടോ? ഞാൻ നോക്കട്ടെ.
തൊട്ടോരുത്, നീ തൊട്ടോരുത്, പൊയ്ക്കോ.
എന്തോന്ന്?
തൊട്ടോരുത്.
ചേച്ചി നല്ല പനിയുണ്ട് കേട്ടാ.
ഉം. അയ്യോ
അല്ല, എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്, പനിക്കുണ്ടടാ വിവേചനം? രണ്ടുപേർക്ക് പനി വന്നു, നിന്റെ പനിക്ക് ജനശ്രദ്ധ ആകർഷിച്ചു, എന്നെ തഴഞ്ഞു.
ചേച്ചി ഒരു കാര്യം ചെയ്യാം, രണ്ടുപേരെയും കൊണ്ട് ആശുപത്രി കൊണ്ടുപോവാ. അല്ലെങ്കിൽ ഈ വീരവാദം മുഴക്കണവർ ഇങ്ങനെ തന്നെ ഒരു പനി വന്നാ തീർന്നു.
വലിയ ചാൻസ് വന്നെങ്കിലും വാടുന്നു.
ബാലു നോക്കട്ടെ. അയ്യോ നല്ല ചൂടുണ്ടല്ലോ ബാലു. ഇതെന്തോന്ന് ഇത്രയും പനിയും വെച്ചോണ്ടിരുന്നത് നിങ്ങള്? പറഞ്ഞുകൂടായിരുന്നോ പനിയാണെന്ന്? ഇതിപ്പോ ഞാൻ ഇവന്റെ പുറകെ നടന്നപ്പോ ബാലുവിനെ ശ്രദ്ധിച്ചില്ല. എപ്പോഴും ഈ തമാശ കാണിക്കലല്ലേ പതിവ്. അപ്പൊ നമ്മൾ വിചാരിക്കും തമാശയാണെന്ന് വിചാരിച്ച്. എടാ നല്ല പനിയുണ്ടടാ അച്ഛന്.
ഷേ അച്ഛൻ എന്തരച്ചത്?
ഇതാണ് ഞാൻ പറയണത്, നിങ്ങൾ തമാശ ഇത്തിരി കൂടുതലാണ്. അപ്പൊ നമ്മൾ നിങ്ങൾക്ക് എന്തായാലും വന്നാൽ പോലും ശ്രദ്ധിക്കൂല.
ഈ പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം പുലി വന്നപ്പോ ആരും.
എടാ പുലി പറഞ്ഞ നല്ലല്ലടാ, പനി പറഞ്ഞേ പനി പറഞ്ഞില്ലടാ പറഞ്ഞത്.
ആരോട് പറയാൻ, ആര് കേക്കാൻ?